ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ അല്ല ചെയ്യുന്നത്. ഇന്ന് ഒരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ വളരെ ഉപകാരപ്രദമായ ഒരു ടിപ്പാണ്. അപ്പോൾ തേങ്ങ ചിരകാൻ മടിയുള്ള എല്ലാവർക്കും ഇത് വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. തേങ്ങ ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുത്ത് ഗ്യാസിലേക്ക് ഇതങ്ങ് വെച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റ് നമുക്കിതിങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കാം. ചിരട്ട നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഉടനെ തന്നെ ചിരട്ടയിൽ കൈ പിടിക്കണ്ട, നല്ല ചൂടായിരിക്കും, കൈ പൊള്ളും. അപ്പോൾ ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ ചിരട്ടയിലൊന്ന് പറ്റുന്ന ഒരു ചൂടായി കഴിയുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് അടർത്തിയെടുക്കാം. അതല്ലെങ്കിൽ ഒരു തുണി കൂട്ടിപ്പിടിച്ച് നമുക്കത് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു കത്തി ഉപയോഗിച്ച് നമുക്കിതിൻ്റെ സൈഡിൽ നിന്നൊന്ന് വെടിയിച്ച് കൊടുക്കണം. ഇപ്പോൾ ദാ ഇത് പതിയെ ഇളകിപ്പോന്ന് തുടങ്ങി. നമുക്കിതൊന്ന് ഇതുപോലെയൊന്ന് മുട്ടിക്കൊടുക്കാം. ചിരട്ടയ്ക്ക് ചൂട് കൂടുതലാണെങ്കിൽ ഒരു തുണി ഉപയോഗിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ദാ ഇതുപോലെ ഇത് പതിയെ വിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതുപോലെ ഒന്ന് മുട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ചിരട്ടയിൽ നിന്നും വിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ദാ ഇതിവിടെ വിട്ട് വന്നിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് ഗ്യാസിൽ വെച്ച് ആ ചിരട്ടയൊന്ന് ചൂടായി വരേണ്ട താമസം മാത്രമേ ഉള്ളൂ. ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ചിരട്ടയിൽ നിന്നും തേങ്ങ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വിടിയിച്ചെടുക്കാൻ പറ്റും. ഇത് ഒന്നാമത്തെ ടിപ്പാണ്. ഇനി നമുക്ക് വേറൊരു രീതിയിൽ എങ്ങനെയാണ് ചിരട്ടയിൽ നിന്നും തേങ്ങ വിടിയിച്ചെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഗ്യാസ് മേൽ ഇത്തിരി വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മുടെ തേങ്ങ മുങ്ങിക്കിടക്കുന്ന പാകത്തിനുള്ള ഒരു പാത്രമായിരിക്കണം. അപ്പോൾ അതിൽ വെള്ളമെടുത്ത് ഞാൻ ഗ്യാസ് ഓണാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ തേങ്ങാമുറി ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി തേങ്ങ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് വെള്ളം ഒന്ന് ചൂടായി നന്നായി ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വന്ന് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്ക് ആ വെള്ളത്തിൽ നിന്നും തേങ്ങയൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ അതാ നല്ല ചൂടാണ്, കൈ പിടിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കൊരു തുണി കൂട്ടിപ്പിടിച്ച് ഇത് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഒരു 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ചിരട്ടയിലൊന്ന് കൈ പിടിക്കാൻ പറ്റുന്നൊരു പാകം ചൂട്. ഇനി നമുക്കൊരു കത്തി ഉപയോഗിച്ച് ഇതിൻ്റെ സൈഡിൽ നിന്നും ഒന്ന് വിടിയിച്ചെടുക്കാം. ഇതാ ഇതുപോലെ.
ഇപ്പോൾ ദാ നമ്മുടെ തേങ്ങ നന്നായി ഇളകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, തേങ്ങ നന്നായിട്ട് വിട്ട് വരും. ഇതും നല്ലൊരു മെത്തേഡാണ്. ചിരട്ടയിൽ നിന്നും തേങ്ങ വിടിയിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു രണ്ട് മെത്തേഡാണ് ഞാനിവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. വീട്ടമ്മമാർക്കൊക്കെ ഇതെന്തായാലും വളരെയധികം യൂസ്ഫുള്ളായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിനി തേങ്ങ ചിരകാണ്ട് എങ്ങനെയാണ് നമുക്ക് കറികളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ തേങ്ങ തയ്യാറാക്കി എടുക്കുന്നതെന്നും കൂടി ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. പിന്നൊരു കാര്യം, ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓളെന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ആർക്കെങ്കിലും ഒരാൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതാ നമുക്കിതുപോലെ എങ്ങനെയാണ് നന്നായിട്ട് തേങ്ങ ചിരകാണ്ട് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഒരു മുറി തേങ്ങ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ കറുത്ത ഭാഗം നമുക്കൊന്ന് ചിരണ്ടി കളയാം. ഇത് നിർബന്ധമൊന്നുമില്ല, വേണ്ടവർക്ക് ചെയ്താൽ മതി. ഒരു കത്തി ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു പീലർ ഉപയോഗിച്ചോ നമുക്കിതൊന്ന് കളഞ്ഞെടുക്കാം. ഇത് കളയുകയാണെങ്കിൽ നമ്മൾ തേങ്ങ തയ്യാറാക്കി കഴിയുമ്പോൾ നല്ല വെളുത്ത കളറായിരിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കറുപ്പ് അതിലൊന്ന് കാണും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിതെന്തായാലും ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് മൊത്തത്തിലൊന്ന് കളഞ്ഞെടുക്കട്ടെ. ഇപ്പോൾ ഇതാ ഞാനിത് മുഴുവനായും കളഞ്ഞെടുത്തിട്ടുണ്ട്. ആ കറുത്ത തോടൊക്കെ മുഴുവനും കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഞാനങ്ങ് കളഞ്ഞെന്നേ ഉള്ളൂ. ഇനി നമുക്കിത് ഒരു കത്തി ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തയ്യാറാക്കി എടുക്കുമ്പോൾ നമുക്ക് തേങ്ങയുടെ പാലെടുക്കാനും അതുപോലെ തന്നെ കറികളിലൊക്കെ ചേർക്കാൻ തേങ്ങ ചിരകാണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ തേങ്ങ ചിരകാൻ മടിയുള്ളവർക്കൊക്കെ ഇത് നല്ലൊരു ഉപകാരപ്രദമായിരിക്കും ഇത്. ഇപ്പോൾ ഇതാ ഞാനിവിടെ മുഴുവനും അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയ ജാറാട്ടോ എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് പൾസ് ചെയ്തെടുക്കാം. അരച്ചൊന്നും എടുക്കരുത്, ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാ ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ആ ചിരട്ടയുടെ കറുത്ത തൊലിയൊക്കെ കളഞ്ഞതുകൊണ്ടാണ് ഇത് നല്ല വെള്ള കളറിൽ തന്നെ കിട്ടിയിരിക്കുന്നത്. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ആ കറുത്ത കളറൊന്ന് കാണുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചിരകി ഉപയോഗിച്ച് ചിരകിയതുപോലെ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്കിത് ഒരു എയർ ടൈറ്റുള്ള ഒരു പാത്രത്തിനകത്താക്കി ഫ്രിഡ്ജിലോ ഫ്രീസറിലോ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ സമയം കിട്ടുന്നത് പോലെ രണ്ടോ മൂന്നോ തേങ്ങയെടുത്ത് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ തേങ്ങ ചിരകാൻ മടിയുള്ളവർക്കൊക്കെ ഇത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുള്ളായെങ്കിൽ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരാൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീണ്ടും വരുന്നത് വരെ ബായ്.